സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ് അഫ്സലിന്റെ ഹേ ബനാന എന്നുള്ള പാട്ട്. അപ്പോൾ അഫ്സലിന്റെ വിശേഷങ്ങൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ഇപ്പോൾ അഫ്സലിന്റെ കൂട്ടുകാർ നമുക്കൊപ്പം ചേരുകയാണ്. കൂട്ടുകാരോട് ചോദിച്ചാലാണല്ലോ അഫ്സലിന്റെ കൂടുതൽ പേഴ്സണാലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവരും വരെ ഒന്ന് വേഗത്തിൽ പരിചയപ്പെടാം.
ഞാൻ MA Rafeeq, Cheriyamundam ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്.
ഓക്കെ.
ഞാൻ ഹുസൈൻ തലക്കെടുത്ത്, ഇവിടുത്തെ ഗ്രേസ് പാലിയേറ്റീവിൻ്റെ ചെയർമാനാണ്.
ജംഷീർ പാറമ്മൽ, പൊതുപ്രവർത്തകനാണ്.
ഫൈസൽ കൊട്ടങ്ങൽ.
എൻ്റെ പേര് മുഹമ്മദ് അഫീൽ.
ഞാൻ മുഹമ്മദ് റഹീസ്, അഫ്സലിന്റെ കൂട്ടുകാരനാണ്.
അപ്പോ അതാ ഒരു നിമിഷം കൊണ്ടൊക്കെ ജീവിതം മാറി മറിയാന്ന് നമ്മൾ ചിലരുടെ ജീവിതത്തെ കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ടിന്റെ ജീവിതവും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്തോഷം നിങ്ങൾ എങ്ങനെയാ പറഞ്ഞ് പ്രകടിപ്പിക്കുന്നത്?
ഞങ്ങളുടെ അഭിമാന നിമിഷമാണ് ഞങ്ങളുടെ നാട്ടുകാരൻ, ഞങ്ങളുടെ സുഹൃത്ത്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ അഫ്സൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമായി മാറി എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇനിയും ഒരുപാട് ഉയർച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അഫ്സലിനുണ്ടാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൂടെയുണ്ട് ഞങ്ങൾ.
ഈ പാട്ട് വൈറലായെന്ന് നിങ്ങൾ എപ്പോഴാ മനസ്സിലാക്കിയത്? ഇങ്ങനെ ഒരു പാട്ട് ഇട്ടു ഇൻസ്റ്റാഗ്രാമിൽ, ഇത് വൈറലായി മാറുകയാണ്, കൂട്ടുകാരൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണെന്ന് എപ്പോഴാ മനസ്സിലാക്കിയേ?
ഞാൻ ആദ്യമായിട്ട് ഇട്ട അന്ന് തന്നെ ഞാൻ ആ പാട്ട് കണ്ടിരുന്നു. പക്ഷെ ഞാനത് ജസ്റ്റ് ഒരു പ്രാവശ്യം കണ്ട് കണ്ട് സ്ക്രോൾ ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസമാണ് മുതൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ പാട്ടുകൾ ഇങ്ങനെ കയറി വരാൻ തുടങ്ങിയത്. അപ്പോഴാണത് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞെടാ ഒന്ന് വൈറലായി തുടങ്ങുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കോളി, 1 മില്യൻ്റെ അടുത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അപ്പോൾ അവൻ വിട്ടത് മാത്രം 7 മില്യൻ്റെ അടുത്തായി.
ഇപ്പൊ 1 മില്യൺ അല്ല, ഇപ്പൊ എത്ര മില്യൺ ആയി? അത് കൂടാതെ മറ്റ് പേജുകൾ.
മറ്റുള്ളവർ ഇപ്പോൾ MSFൻ്റെ പേജിലിട്ട് മാത്രം 2.5 മില്യൺ കടന്നിട്ടുണ്ട്. ഇത് മാത്രം.
ഇപ്പോ ഇതൊരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് പാടിയ പാട്ടാണല്ലോ. ആള് പൊതുവെ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന നിങ്ങൾക്ക് അറിയായിരുന്നോ? നിങ്ങൾ കട്ട പ്രോത്സാഹനം കൊടുക്കാറുണ്ടോ?
ആ പാടുന്ന ആളാണ്. ചെറുപ്പകാലത്ത് തന്നെ മദ്രസകളിൽ അതുപോലെ ഇവിടെയുള്ള പൊതുപരിപാടികളിൽ സജീവമായിട്ട് ഇലക്ഷൻ സമയങ്ങളിൽ പല രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പരിപാടികളിലൊക്കെ സജീവമായി പാടുന്ന ആളാണ്. എല്ലാ ഘട്ടങ്ങളിലും അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, പരിപാടികൾക്കൊക്കെ ക്ഷണിക്കാറുണ്ട്. പലയിടങ്ങളിലും നടക്കുന്ന പരിപാടിക്ക് അവനെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല പാട്ട് തന്നെ.
ഇപ്പോ
ഭാവി ഇൻഷാ അള്ളാ ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ. ഇപ്പോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇന്റർവ്യൂസ് ഒക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ ആളുകൾ പറയുന്ന ഒരു കമന്റ് ആണ്, നല്ല പാവം പയ്യൻ, ഭയങ്കര പക്വതയുള്ള സംസാരം, താഴ്മയുള്ള ഒരു മനസ്സ്, വിനയമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണോ?
അല്ല, ഞങ്ങളെ കൂടെയുള്ള ആളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പറയാമല്ലോ. ഞങ്ങളെ കൂട്ടുകാരൻ, ഞങ്ങളെ അക്കു എന്ന് വിളിക്കുന്ന ഞങ്ങളെ സുഹൃത്തു കൂടിയല്ലേ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഉയർച്ചയിൽ ഞങ്ങൾക്കും കൂടി അഭിമാനമാണ്. ഞങ്ങൾ തലക്കുടത്തൊരു നാടിൻ്റെ ഒരു അഭിമാനം തന്നെയാണെന്ന് പറയാൻ കഴിയും.
വീട്ടിലൊക്കെ ഇപ്പൊ ഇത് കണ്ടു കാണുമല്ലോ, വീട്ടിലൊക്കെ ചർച്ച.
അല്ല, അല്ല, കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അപ്പൊ ചേട്ടന്റെ വീട്ടിലും മക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറയുക?
മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഞങ്ങളൊക്കെ കാണുന്ന മറ്റു വിഷയം, അത് ഈ ചാരിറ്റി രംഗത്ത് ഒരുപാട് നല്ല ഒരു വലിയൊരു മനസ്സിൻ്റെ ഉടമ. ഞങ്ങൾ ഇവിടെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ ഗ്രേസ് പാലിയേറ്റീവിൻ്റെ ഒരു സജീവ വളണ്ടിയറായിരുന്നു. പാവപ്പെട്ട രോഗികളോടും ഇത്തരം കാര്യങ്ങളിലൊക്കെ സജീവമായിട്ട് ഞങ്ങൾ മുന്നിൽ നിൽക്കുന്ന ആളാണ്. ഇന്ന് ഞങ്ങൾക്കറിയാം നേരത്തെ ഒരുപാട് കഴിവുള്ള ആളാണെന്ന്. പക്ഷേ സത്യത്തിൽ ഇത് പിന്നെ പൊതുസമൂഹത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞത് കൂടുതൽ അറിഞ്ഞപ്പോഴാണെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
ഈ ഒരു പാട്ട് വലിയൊരു നിമിത്തമായി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
ശരിക്കും അഫ്സല് പാട്ടുകാരൻ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇത്ര നേരം നമ്മൾ ചർച്ചകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല, അതിനുപരി നാട്ടിലൊക്കെ എല്ലാ രംഗത്തും.
യെസ്, എല്ലാവരും
ഒരു സംഗീത കുടുംബത്തിലെ ജനിച്ച വ്യക്തിയല്ല, ഒരു സാധാരണ കുടുംബത്തിലെ ജനിച്ച വ്യക്തിയാണ് അഫ്സൽ. പക്ഷെ ആ കുടുംബത്തിൽ നിന്ന് ഇത്തരം ഒരു ഉയർച്ചയിലെത്തി എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയാണ് എന്നോട് ഇത് ആദ്യം കൊണ്ടുവന്ന് കാണിച്ചു തന്നത്. നമ്മുടെ അഫ്സലാണിത്, നമ്മുടെ നാട്ടുകാരനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ സന്തോഷം പങ്കുവച്ചു. ആ കുടുംബത്തിൻ്റെയും അവൻ്റെയും സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു.
ഈ കൂട്ടത്തിലെ ഇളയാളാണെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് മുന്നോട്ട് വരൂ.
അതെ
ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ എന്റെ കൂട്ടുകാരനാ, ഇത്തിരി ജാട.
അതെ, നമ്മളെ കളിക്കൂട്ടുകാരാണ്, ചെറുപ്പം മുതലേ നമ്മളൊപ്പം കളിച്ചെടുക്കുന്നവരാണ്. അഫ്സൽ പണ്ട് മുതലേ അവൻ പറഞ്ഞ വരാണ്ട് interview ഇൽ വെഡ്ഡിങ്ങിലും മെഹന്തി നൈറ്റുകളൊക്കെ പാടുന്നതാണ്. പക്ഷെ ഈ ഒരു സമയമാണ് അവനെ ഒരു പൊതുസമൂഹ ആരിലെ വൈറലായ ലെവലിലേക്ക് എത്തിയത്. ഇപ്പോൾ അംഗീകരിച്ച് ഇതൊരു തുടക്കമാവട്ടെ ഉയർച്ചയിലേക്കുള്ള നമ്മൾ ആശംസിക്കുന്ന ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ ഉയർച്ചകളിലെത്തട്ടെ, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ പോവാണ് കേട്ടെ.
ബാക്കി കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞ് ജാട ഇട്ടോ, എന്റെ ഫ്രണ്ടാണ്.
ഇല്ല, അങ്ങനൊന്നുമില്ല, അവനാ വിനയ അതൊക്കെ ഉള്ള ഒരാളാണ്. പണ്ട് മുതൽ നമ്മൾ കളിക്കുന്ന കാര്യങ്ങൾ ഉഷാറാണ് ആള്. ഇതൊരു നിമിത്തമാവട്ടെ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം വൈറലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫാൻസ് വരും, അക്കൂട്ടത്തിൽ ഗേൾസും ഉണ്ടാവും.
അതന്നെ,
അപ്പൊ അവരൊക്കെ ചോദിക്കുന്നത് ക്രഷ് ഉണ്ടോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണോ, അങ്ങനെയൊക്കെ ഫ്രണ്ട്സിനെ അറിയാവോ ഇതിനെ കുറിച്ചൊക്കെ വല്ലതോ?
അതൊക്കെ അറിയിക്കാം, അതൊക്കെ അവന്റെ കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
ഓ, ഫ്രണ്ട്സ് വളരെ ഡിപ്ലോ
അതിപ്പോ സെലിബ്രിറ്റീസ് ആയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, പലരും ക്രഷ് ഉണ്ടോ അതൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കും.
സെലിബ്രിറ്റീസ് അല്ലേ? കൂട്ടത്തിലൊരു സെലിബ്രിറ്റി ആയി മാറിയില്ലേ?
ആയി മാറിയിട്ടുണ്ട്.
അല്ല, നമ്മളെ തലക്കെടുത്തൊരു ഇപ്പൊ തിരൂർ ഇപ്പൊ അഫ്സലിനെ കൊണ്ട് കുറെ അറിയപ്പെട്ടു. നമ്മളെ ഈ തിരൂരിൽ നിന്ന് തലക്കെടുത്തിന് കൊച്ചു ഗ്രാമം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പക്ഷെ അത് ഉയരങ്ങളിലെത്തട്ടെ, അഫ്സലിനെ കൊണ്ട് ഈ നാട് അറിയപ്പെട്ടു.
അതെ. അപ്പോ ഇതൊക്കെയാണ് അഫ്സലിന്റെ ഫ്രണ്ട്സിന് പറയാനുള്ളത്. അപ്പൊ ഈ ഫ്രണ്ട്സിനെ നിർത്തിക്കൊണ്ട് നമുക്കൊരു അടിച്ചു പൊളിച്ച് പാട്ട് ഇവരുടെ ഒപ്പം ആ താളത്തിൽ ആ ഒരു വൈബിൽ പാടാൻ പറ്റുമോ? അപ്പോ
അല്ല, ഞാൻ ചെറിയൊരു ബുദ്ധിമുട്ടിലാണ്.
ആ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, എങ്കിലും രണ്ടുപേര് ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒന്ന് അടിച്ചു പൊളിച്ച് ഇവരുടെ ഒപ്പം ആ ഒരു ഫീലുള്ള പാട്ട്.
ആ.
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല, എന്താ തമാശ, എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല, ഹേയ് ബനാനെ ഒരു പൂ തരാമോ, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ.
അടിപൊളി അടിപൊളി. അപ്പൊ ഒരുപാട് സന്തോഷം ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ പറ്റിയല്ലോ. അപ്പൊ അഫ്സൽ എന്നുള്ള ഒരു ഗായകൻ ഉപരി നാട്ടിലെങ്ങനെയാണ്, എന്തൊക്കെ മേഖലയിലാണ് അദ്ദേഹം സജീവമായിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നു. അപ്പൊ വളരെ നന്ദി എല്ലാവരോടും ഈ സമയത്ത് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന്. Thank you so much.